ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Happy new year. 2023-ന്റെ എൻഡിലേക്ക് നമ്മൾ കടന്നു വരുന്നു. 2024 നമ്മളെ വരവേൽക്കുന്നു. Happy New Year എന്ന് പറയുമ്പോഴും പലരുടെ ഉള്ളിൽ ഒരു ആന്തലാണ്. 2023-ൽ എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നുപോയി, പക്ഷെ അവയിലെല്ലാം ദൈവം നമ്മളെ പരിപാലിച്ചു. ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ കിട്ടിയ വചനമാണ് സങ്കീർത്തനം 116:12-13. കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമുയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. കർത്താവിൻ്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. അപ്പോൾ ഇങ്ങനൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുമോ? സാധിക്കുന്നുണ്ടോ? ഉണ്ടാകണം. ഇതാ ഓരോ വിപരീത അനുഭവങ്ങളിലൂടെ ദൈവം അത്ഭുതകരമായി ഈ വർഷം നമ്മളെ വഴി നടത്തിയതുപോലെ, ഇപ്പോൾ നടത്തിയ, ഇതുവരെ നടത്തിയതുപോലെ ഇനിയും അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് നടത്തും. ഒരു വാക്യം വായിച്ചത് ഓർക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ വർഷം നിങ്ങൾ ആഗ്രഹിച്ചത് മുഴുവൻ നിങ്ങൾക്ക് ലഭിച്ചവരെ ഭാഗ്യവാന്മാരെന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെ നെറ്റിച്ചുളിയും. എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ചത് മുഴുവൻ കിട്ടിയില്ലെങ്കിൽ വീണ്ടും പറയുന്നു, നിങ്ങൾ അതിനേക്കാൾ ഭാഗ്യമുള്ളവരാണ്. അതിനും പറയുന്ന മറുപടി ഇതാണ്: ദൈവം ഇപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ദൈവം ഇപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ പ്രവർത്തിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങൾ, വിപരീത അനുഭവങ്ങൾ, സഹനങ്ങളെല്ലാം ഒരു ചവിട്ടുപടികളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു പാട്ടിൻ്റെ ഇരടിയിലെ ഇല പൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം, കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം, കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. നല്ല മഞ്ഞുകാലം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ കാഴ്ചകൾ അധികം ഇല്ല. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ എല്ലാവരും ടി വിയും വീഡിയോ ഒക്കെ കാണുന്നവരാണ്.
അപ്പോൾ ഇലകളെല്ലാം പോയി മരം ഉണങ്ങിയതുപോലെ കുറ്റികൾ മാത്രമായിട്ട് കമ്പുകൾ മാത്രമായിട്ട് നിൽക്കും. പക്ഷേ ആ മഞ്ഞുകാലം അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഇതാ വസന്തത്തിൻ്റെ വരവായി പുതുനാമ്പുകൾ തളിരുകൾ ഇട്ടുകൊണ്ട് വീണ്ടും പൂക്കളും കായ്കളുമായിട്ട് ഫലസമൃദ്ധി എല്ലാം കടന്നു വരും. ഇതുപോലെ ഒരു അമ്മ പ്രസവവേദന എടുക്കുമ്പോൾ ഒരു സ്ത്രീ കരയും. പക്ഷേ ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടു കഴിയുമ്പോൾ ആ വേദനയെല്ലാം അവർ മറക്കും. ഇതുപോലെ തന്നെയാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ജീവിക്കാൻ നമുക്കൊരു പ്രത്യാശ ഉണ്ടാകട്ടെ, ഇതെല്ലാം കടന്നു പോകുമെന്നുള്ള ഒരു ബോധ്യം. യെശയ്യാ പ്രവചനത്തിൽ 43-ാം അധ്യായത്തിൽ 18ഉം 19ഉം വാക്യങ്ങൾ, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഓർക്കുകയും വേണ്ട, പരിഗണിക്കുകയും വേണ്ട. കഴിഞ്ഞത് കഴിഞ്ഞി. പ്രിയ ദൈവ പൈതലേ, കഴിഞ്ഞത് കഴിഞ്ഞി. ഇനി അത് മുറുക്കെ പിടിച്ച് വിഗ്രഹാരാധനയിൽ വെറുപ്പിൽ രോഗിയായി തീരല്ലേ, ടെൻഷൻ ടെൻഷൻ എന്നും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. എത്രയോ നല്ല കാര്യങ്ങളുണ്ട് ദൈവം ഓർക്കാൻ ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന എത്രയോ കാര്യങ്ങൾ ഇതാ മുൻപിൽ കരങ്ങൾ നീട്ടി ദൈവം തമ്പുരാൻ നിൽക്കുമ്പോൾ നീ ഇപ്പോഴും ആ ഇരുട്ടിലേക്ക് പഴയതിലേക്ക് തിരിഞ്ഞു നോക്കി ഉപ്പ് തൂണായി തീർന്ന ലോത്തിന്റെ കഥ ബൈബിളിൽ കേട്ടിട്ടില്ലേ? അതുപോലെ ആയിത്തീരല്ലേ. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകത്തിലെ 2-ാമത്തെ അധ്യായത്തിൽ 10 മുതലുള്ള വാക്യങ്ങളിൽ 10ഉം 11ഉം, കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ, കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷക്കെത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ എന്തിനാ? എല്ലാം നമ്മൾ തന്നെ ഒറ്റക്ക അഭിമുഖീകരിക്കാൻ വേണ്ടിയല്ല. അതിന് സഹായത്തിനെത്തുന്ന, അതിന് വേണ്ട സഹായങ്ങളും വഴികളും, നമ്മൾ വിചാരിച്ച വഴികളോ ആളുകളോ ഒന്നും ആകണമെന്നില്ല. പുതിയ പുതിയ വഴികൾ, പുതിയ പുതിയ വാതിലുകൾ ദൈവം തുറന്നു തരും. ദൈവത്തിൽ ആശ്രയിക്കുക, ഈ പുതുവർഷത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുക. ഇതാ കഴിഞ്ഞ വർഷം നമ്മൾ വിചാരിക്കാത്ത എത്രയോ കാര്യങ്ങൾ നടന്നു. ജീവിച്ചിരിക്കുമെന്ന് പോലും വിചാരിക്കാത്തവരുണ്ട്. ഇതാ ഇപ്പോഴും ആയുസോടെ ഇരിക്കുകയാണ്. ഇനി ദൈവത്തിന് നന്ദി പറയും. നമുക്ക് നമ്മുടെ ഒപ്പമുള്ളവരും നമുക്ക് ശേഷമുള്ള എത്രയോ പേര് ഈ ലോകത്തിൽ നിന്ന് ഇതിനകം പല കാരണങ്ങൾ കൊണ്ട് രോഗമോ അപകടമോ അനർത്ഥങ്ങളോ കൊണ്ട് കടന്നു പോയി കഴിഞ്ഞു. പക്ഷേ നമ്മൾ വീണ്ടും ജീവിച്ചിരിക്കുന്നെങ്കിൽ തന്നെ അതൊരു പുതുനാമ്പ്, ഒരു പുതു തളിര്, ദൈവത്തിൻ്റെ ഒരു കരുണയാണ്. ഇനിയും ഒത്തിരി നന്മ പ്രവൃത്തികൾ ചെയ്യാൻ നമുക്കുണ്ട്. മുന്നോട്ട് ഒരു കവിതയിൽ പാടിയതുപോലെ miles to go before I sleep എന്ന്, miles to go before I sleep. ഉറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഒത്തിരി മൈലുകൾ ഇനിയും സഞ്ചരിക്കാനുണ്ട്. ഈ പുതുവർഷവും നമുക്ക് പറഞ്ഞു തരുന്ന ഇതാണ്. ഇനിയും ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഇനിയും ഒത്തിരി അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് പഴയ മുറിപ്പാടുകളിലേക്ക് എല്ലാം നോക്കിയിരുന്ന് കണ്ണീരൊഴുക്കി വിഷമിച്ചിരിക്കണ്ട. അതെല്ലാം ഉണങ്ങാൻ അനുവദിക്കുക. അത് മാന്തി പുണ്ണാക്കല്ലേ. കാരണക്കാരായവരോടെല്ലാം ക്ഷമിക്കുക. അപ്പോൾ പുതുവർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു ചെറിയ കഥ കൂടെ പങ്കുവെക്കുകയാണ്. അത് നിങ്ങൾക്ക് പ്രേരണയും ശക്തിയുമാകട്ടെ. ഇങ്ങനെയാണ്: ഗഹനമായ വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചു കൊണ്ടിരുന്ന ഗുരുവിനോട് ഒരു ശ്രോതാവ് പറഞ്ഞു, എനിക്ക് ഈ ഗുരു പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാവുന്നില്ല. ചിലരൊക്കെ പറയാറുണ്ട്, ബ്രദറിനൊക്കെ ഇങ്ങനെ പ്രസംഗിച്ചാൽ മതി, പക്ഷെ അനുഭവിക്കണത് ഞങ്ങളതല്ലേന്ന്. ഇതുപോലെ തന്നെയാണ് ഗുരുവിൻ്റെ അടുത്ത് വന്ന് ഈ കഥയിൽ ഈ ശ്രോതാവ് പറയുന്നത്, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ ഇയാൾ പറയുകയാണ്. അപ്പം ഞാൻ എങ്ങനെ ജീവിക്കണം എന്നതിന് ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ ഉത്തരം തരാമോ എന്ന് ഗുരുവിനോട് ഇയാൾ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഗുരു പറയാനായിട്ട് തുടങ്ങി. ജീവിക്കുമ്പോൾ ഒരു ഉറുമ്പിനെ പോലെയും നീർക്കാക്കയെ പോലെയും ചേർമീനിനെ പോലെയും ജീവിക്കണം. ആ ആ ആ കൊള്ളാല, എന്താണ് കഥ? അപ്പോൾ പഞ്ചസാരയും മണലും കൂട്ടിക്കലർത്തിയിട്ടാലും ഉറുമ്പ് അതിൽ നിന്ന് പഞ്ചസാര മാത്രം എടുക്കും. ഓ, എത്ര കുഞ്ഞ് സൂക്ഷ്മമായ കണ്ണുകളുള്ള ഒരു ചെറിയ ജീവിയാണ്. പഞ്ചസാരയും മണലും കൂട്ടിക്കലർത്തിയിട്ടാലും ഉറുമ്പ് അതിൽ നിന്ന് പഞ്ചസാര മാത്രം എടുക്കും. ഇനി നീർക്കാക്കയെ കണ്ടിട്ടില്ലേ? ഞാൻ ചമ്പക്കര മാർക്കറ്റിൽ മീൻ മേടിക്കാനായിട്ട് അതിരാവിലെ പോകുമ്പോൾ ഈ തെരുവിൽ കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടി നമുക്കിവിടെ ശുശ്രൂഷയിലുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അധികം മീനൊക്കെ മേടിക്കാനുള്ളപ്പോൾ അങ്ങോട്ട് പോകും. അപ്പോൾ മീൻ വെട്ടാനായിട്ട് ആ പുഴയുടെ അരികിലാണ് അവരുടെ ചായ്പുള്ളത്. മീൻ വെട്ടുകാരുടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കാഴ്ച കണ്ട് നിൽക്കുമ്പോൾ അവിടെ നീർക്കാക്കകളും കൊക്കുകളൊക്കെ ഇങ്ങനെ വരും. കാരണം ഈ മീനിൻ്റെ അവശിഷ്ടങ്ങൾ വലിച്ചെറിയാൻ പാടില്ലെങ്കിലും ഇതുങ്ങൾക്ക് ചെറുതായിട്ട് അവർ ചെറുതാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ വന്ന് മുങ്ങിത്തപ്പി എടുത്ത് പറന്നു പോകുന്നതൊക്കെ കാണാം. അപ്പോൾ ആ കനാലിൽ ഇങ്ങനെ ഇതിങ്ങനെ വിഹരിക്കുന്നത് കാണാം. അപ്പോൾ ഈ നീർക്കാക്കയുടെ കഥ പറയാണ്. നീർക്കാക്ക വെള്ളത്തിൽ മുങ്ങിക്കിടന്നാലും പൊങ്ങുമ്പോൾ വെള്ളമെല്ലാം കുടഞ്ഞു കളയും. ഞാൻ കണ്ടിട്ടുണ്ട് ഈ കാഴ്ച, ഇങ്ങനെയുള്ള കാഴ്ച. അപ്പോൾ അതിങ്ങനെ പൊങ്ങി പോകുമ്പോൾ റോക്കറ്റ് പോലെ ഈ സാധനം പൊങ്ങി വെള്ളത്തിൽ നിന്ന് പോകും. വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിടും, വെള്ളത്തിൽ നീന്തി കിടക്കും. അതുപോലെ ആകാശത്തിലേക്ക് പറന്നുയരുമ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം ഇങ്ങനെ കുടഞ്ഞു കളഞ്ഞിട്ടാണ് ഈ നീർക്കാക്ക പോകുന്നത്. അതുപോലെ തന്നെ ചേറുമീനില്ലേ, നമ്മൾ ഈ കുട്ടനാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. അതുപോലെ വൈഫിൻ്റെ വീട് കൊല്ലത്താണ്. അപ്പോൾ കൊല്ലത്തോട്ടൊക്കെ പോകുമ്പോൾ അമ്പലപ്പുഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സ്ഥലങ്ങളുടെ പേര് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അവിടെ റോഡരികിൽ ഇതുപോലെ വലിയ കൊഞ്ചും ഈ ചേറിൽ നിന്ന് പിടിക്കുന്ന ആ പാടത്തു നിന്നൊക്കെ പിടിച്ചുകൊണ്ട് വരുന്ന മീനുകളൊക്കെ വിൽക്കാനായിട്ട് അവർ വണ്ടിക്കാർക്ക് നേരെ നീട്ടിപ്പിടിച്ച് നിൽക്കും. ചങ്ങനാശ്ശേരി സൈഡിലോട്ട് പോയാൽ പറയാനില്ല. അപ്പോൾ ചിലർക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഈ കാരി, മുഷി അങ്ങനെയുള്ള മീനുകളൊക്കെയാണ്. അപ്പോൾ ചേറുമീൻ ചെളിയിൽ താമസിച്ചാലും അതിൻ്റെ ദേഹം എങ്ങനെയാ? തിളങ്ങിയിരിക്കും അല്ലേ? നല്ല മിനുമിനാന്നിരിക്കും. ഇതുപോലെ എന്ത് ചെയ്യണം? നമ്മൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ, സാധ്യതകൾ പൊതുവും തിരഞ്ഞെടുപ്പ് വ്യക്തിപരവുമാണ്. നമ്മുടെ തിരഞ്ഞെടുപ്പ് പോലെ ഇരിക്കും. അല്ലാതെ ചേറാണ്, വെള്ളമാണ്, മണ്ണാണെന്നും പറഞ്ഞ്, ഉറുമ്പ് മണ്ണാണെന്നും പറഞ്ഞിരുന്നില്ല, പഞ്ചസാര അത് വേർതിരിച്ചെടുക്കും. ഇതാ നീർക്കാക്ക വെള്ളം കുടഞ്ഞെറിഞ്ഞ് പറന്നു പോകും. ചേറുമീൻ എന്ത് ചെയ്യും? ആ ചേറിലും അത് ആ തണുപ്പിലും ചേറിലും അത് ജീവനോടെ കിടക്കും. പക്ഷെ അതിൻ്റെ ദേഹം എപ്പോഴും തിളങ്ങി നിൽക്കും, അത് പിടിച്ചു നിൽക്കും, അത് ജീവിച്ചിരിക്കും. ഇതുപോലെ കരയിൽ പിടിച്ചിട്ടാൽ തന്നെ വിൽക്കാൻ വേണ്ടി ഇവർ വെച്ചാലും മണിക്കൂറുകളും ചിലപ്പോൾ ദിവസങ്ങളും ഇത് ജീവനോടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അവനവൻ്റെ ആവശ്യങ്ങളെയും അനാവശ്യങ്ങളെയും തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥ വളർച്ച ആരംഭിക്കുന്നത്. അതുകൊണ്ട് പുതുവർഷത്തിലേക്ക് കാലുകുത്തുമ്പോൾ ഇങ്ങനെ ഒരു വളർച്ച, വിപരീതങ്ങളിൽ തളർന്നു പോകാതെ, തകർന്നു പോകാതെ, അവയെല്ലാം ജീവിതത്തിൻ്റെ ഒരു നാണയത്തിൻ്റെ മറുഭാഗം പോലെ, ഒരു നാണയത്തിന് ഹെഡും ടൈലും ഉണ്ട്, അതുപോലെ നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ നന്മയും തിന്മയും എല്ലാം കടന്നു വരും. അവയെ ഫേസ് ചെയ്യാനും തിന്മയെ അതിജീവിച്ചുകൊണ്ട് സഹനങ്ങളെ അതിജീവിച്ചുകൊണ്ട് കരുത്തുള്ളവരായി തീരുവാൻ നമുക്ക് സാധിക്കണം. എന്ത് തിരഞ്ഞെടുക്കുന്നു എന്നത് എന്തിനോടാണ് താല്പര്യം എന്നതിനെയും എത്രമാത്രം ശേഖരിക്കുന്നത് എന്നത് ആത്മബോധത്തെയും ആശ്രയിച്ചിരിക്കണം. അപ്പം നമ്മുടെ സെൽഫ് അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം, അത് ഡെവലപ്പ് ചെയ്യണം. സുപ്പീരിറ്റി കോംപ്ലക്സിലേക്ക് പോകാം, ഇൻഫീരിറ്റി കോംപ്ലക്സിലേക്ക് പോകാം, രണ്ടും കുഴപ്പമാണ്. ഞാനാണെല്ലാം, എന്നെ കഴിഞ്ഞ് വേറെ ആരുമില്ല, അല്ലെങ്കിൽ എനിക്ക് എല്ലാം സാധിക്കും എന്ന അഹംഭാവം, അഹന്ത, ഞാൻ ചെയ്താലേ ശരിയാകൂ. വേറെ സാധനമാണ് ഇൻഫ്യൂരിറ്റി കോംപ്ലക്സ്, എനിക്കൊന്നിനും കഴിവില്ല, മുൻ അനുഭവങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ എന്തിനു പോയാലും ഇങ്ങനെയാണ്. അത് രണ്ടും, ഈ രണ്ട് വികാരങ്ങളും ശരിയല്ല. ദൈവത്തിൽ ആശ്രയിച്ച് ഫിലിപ്പിയർ 4:13 പറയുന്നു, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് ഇതാ ഉറുമ്പിനെ പോലെ, നീർക്കാക്കയെ പോലെ, ചേറുമീനിനെ പോലെ ചേറി പറ്റിപ്പിടിച്ച് അല്ലെങ്കിൽ ചേറി കിടക്കുന്നെന്ന് കരുതി ജീവിതം അവസാനിപ്പിക്കാനല്ല, വെള്ളത്തിൽ നീന്തുന്നെന്ന് കരുതി കരയെ അവഗണിക്കാനല്ല. നീർക്കാക്ക കുടഞ്ഞെറിഞ്ഞ് കളയേണ്ടതിനെ കുടഞ്ഞെറിഞ്ഞ് കളഞ്ഞ് പറന്നുയരുന്നു, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നു. അത് കരയിൽ നിന്നോ വെള്ളത്തിൽ നിന്നോ കരയിൽ നിന്നോ വരുന്ന ഏതുമായാലും നീർക്കാക്ക വെള്ളം കുടഞ്ഞെറിഞ്ഞ് ആകാശത്ത് പറന്നുയർന്ന്, അതുപോലെ എര തേടി വെള്ളത്തിൽ ഇറങ്ങി വന്ന് എരയും പിടിക്കും. ഇതുപോലെ ഉറുമ്പ് പഞ്ചസാരയും മണ്ണും തിരിച്ചറിഞ്ഞ് പഞ്ചസാര വേർതിരിച്ച് അത് ഭക്ഷണം തേടി കണ്ടുപിടിക്കുന്നു. ഇതുപോലെ നമുക്ക് പുതുവഴികൾ മുന്നിലുണ്ട്. തകർന്ന ബിസിനസ്സിനെ നോക്കി കരഞ്ഞുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കേണ്ട. അടഞ്ഞുപോയ വഴികൾ ആ അടഞ്ഞത് അടഞ്ഞ് പോട്ടെ, ചിലത് ചിലപ്പോൾ വീണ്ടും തുറന്ന് കിട്ടും. എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. കഴുകൻ്റെ യൗവനം നവീകരിക്കുന്നത് പോലെ ജീവിതത്തിൽ ചില വഴികളിങ്ങനെ പുതുക്കി പണിത് കിട്ടും, ചിലത് പുതുക്കി മൂലക്കല്ലുകളാക്കി ദൈവം മാറ്റും. അതുകൊണ്ട് നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് നിൽക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. റോബർട്ട് ബ്രൂസ് എന്ന് പറഞ്ഞ രാജാവ് യുദ്ധത്തിൽ പരാജിതനായി വിഷണ്ണനായി ഗുഹയിൽ ജീവരക്ഷാർത്ഥ അഭയം തേടി ശത്രുക്കൾ അനക്കം കേട്ടാൽ അദ്ദേഹത്തെ ഛിന്ന ഭിന്നമാക്കി കൊന്നുകളയും, സഹായിക്കാൻ ആരുമില്ല. പക്ഷേ ഗുഹാമുഖത്ത് വലകെട്ടിയ ചിലന്തി അത് പൊട്ടിപ്പോകും, വീണ്ടും കെട്ടും, വീണ്ടും അങ്ങനെ ദിവസങ്ങൾ നീണ്ട പരിശ്രമം, പട്ടിണിയും പരിവട്ടവും ആരും സഹായിക്കാനില്ല. പക്ഷേ ഈ കാഴ്ച കണ്ടുകൊണ്ടിരുന്ന റോബർട്ട് ബ്രൂസ് രാജാവിൻ്റെ ബുദ്ധിക്ക് പ്രകാശം കിട്ടി. അദ്ദേഹം അവിടെ നിന്ന് തന്ത്രപൂർവം ഈ ചിലന്തി പരിശ്രമിച്ച് വീണ്ടും വലകെട്ടി സജ്ജമായതുപോലെ പരിശ്രമിച്ചിറങ്ങി ശത്രുക്കളെ കീഴടക്കി രാജ്യം തിരിച്ചു പിടിച്ച ഒരു കഥ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 2023 പോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചിരുന്നാൽ അങ്ങനെ തന്നെ ആയിരിക്കും, ചിലപ്പോൾ അതിലും കഷ്ടമായി പോകും. അതിനേക്കാൾ മാറ്റമുണ്ടാകും. തീർച്ചയായിട്ടും ഞാൻ പരിശ്രമിക്കും, സാധ്യതകൾ എനിക്കുണ്ട്, എൻ്റെ ജീവിതം ഉയരും, ആത്മീയ അഭിവൃദ്ധി ഉണ്ടാകും. ആത്മീയ പ്രശ്നം പരിഹരിക്കുമ്പോൾ തന്നെ മറ്റെല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടും. അതുകൊണ്ട് ഒത്തിരി കുമ്പസാരിച്ചിട്ടൊക്കെ ഒരുപാട് നാളായിട്ടുള്ളവർ ക്രിസ്മസിന് പോലും കുമ്പസാരിക്കാത്തവരുണ്ടെങ്കിൽ ഒരു ജീവിത പരിവർത്തനം, നല്ല തീരുമാനങ്ങളെടുത്ത് പഴയ ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, വെറുപ്പ് വൈരാഗ്യങ്ങളൊക്കെ മാറ്റി എല്ലാവരോടും ക്ഷമിച്ച് കരുണ കാണിക്കാമെന്ന ഒരു തീരുമാനത്തോടെ ഉറച്ചൊരു കുമ്പസാരം തന്നെ നമുക്ക് അങ്ങനെ എടുക്കാം. അതും ഒരു പുതുവർഷത്തിനുള്ള ഒരു വരവേൽപ്പാണ്. കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് ആത്മീയമായ ശക്തി സ്വീകരിക്കാം. നല്ലൊരു കൂട്ടായ്മ നമുക്കുണ്ടാകണം. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ സപ്പോർട്ട് ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. കാരണം മനുഷ്യനൊരു സമൂഹ ജീവിയാണ്, അവൻ ഒറ്റക്ക് ഒന്നിലും ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമുക്കറിയാം, ഒരു പട്ടാളക്കാരൻ ഒറ്റക്കായിരിക്കുന്നതാണോ അവരുടെ ഒരു ഗ്രൂപ്പ് വരുന്നതാണോ ശക്തി? അവരുടെ ആ ഗ്രൂപ്പ് വരുന്നത് ഇതെന്താ പറയാൻ കാര്യമെന്ന് പറയും. ഇതുപോലെ തന്നെയാണ് നമുക്ക് പ്രാർത്ഥന കൂട്ടായ്മയും സഭയും ധ്യാനവും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ആ ഒരു കൂട്ടായ ഒരു സ്പിരിറ്റ്, ഒരു കൂട്ടായ്മയുടെ ബോധം, ഞാൻ തനിച്ചല്ല എന്നുള്ളൊരു ശക്തി നമുക്കുണ്ടാകും. ഹെബ്രായർ 13:5 പറയുന്നു, ഇതാ ഞാൻ നിങ്ങളെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല. യെശയ്യാ 43:18 പറയുന്നുണ്ട്, കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, ഇതാ ഞാൻ പുതിയ കാര്യം ചെയ്യുന്നു. ആര് ചെയ്യും? നമ്മൾ ചെയ്യുന്നല്ല പറഞ്ഞ, ദൈവം നമുക്ക് വേണ്ടി തമ്പുരാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, പുതിയ കാര്യം ചെയ്യും. ഹെബ്രായർ 13:5 പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല. ഇതിനേക്കാൾ വലിയ എന്ത് വാഗ്ദാനമാണ് കിട്ടേണ്ടത്? അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ ഈ സ്നേഹ സന്ദേശം, ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിച്ച് നമുക്ക് ബുദ്ധിപരമായും ആത്മീയപരമായും വേണ്ട ഒരുക്കവും വിശുദ്ധിയിലും ജീവിക്കാം. നല്ലൊരു അപ്പനായി, നല്ലൊരു അമ്മയായി, നല്ലൊരു ഭാര്യയായി, നല്ലൊരു മകനായി, നല്ലൊരു മകളായി, നല്ലൊരു അയൽവാസിയായി ഒക്കെ ജീവിക്കാനുള്ള നല്ലൊരു വർക്കറായി ജീവിക്കാൻ. അനങ്ങാതെ ഇരുന്നിട്ട് കാര്യമില്ല, കഠിനാധ്വാനം ചെയ്താലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. എളുപ്പ വഴികൾ അന്വേഷിച്ച് പോകുന്നവരാണ് പലപ്പോഴും കുരുക്കുകളിൽ പെടുന്നത്. ഇന്ന് ഒത്തിരി വിസ തട്ടിപ്പും വഞ്ചനകളും പണത്തട്ടിപ്പുകളൊക്കെ നടക്കുന്നത് മടിയന്മാരായ കുരുക്കു വഴികൾ അന്വേഷിച്ചു പോകുന്നവരാണ്, ഇടുങ്ങിയ വഴികൾ അന്വേഷിച്ചു അതിൻ്റെയൊക്കെ പുറകെ പോകാതെ പുതുവർഷം പ്രത്യാശയുടെ കഠിനാധ്വാനം ചെയ്യുകയും എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ brother Shaiju Adappally, Ernakulam saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ എല്ലാ മംഗളങ്ങളും എല്ലാ നന്മകളും ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.